Barroz വഴിമാറിയോ? വിജയ്, ടൊവിനോ, ദുൽഖർ പടങ്ങൾക്കൊപ്പം മല്ലിടാൻ മമ്മൂട്ടി. ഓണത്തിന് വൻ റിലീസ് ഫെസ്റ്റിവൽ സീസണുകൾ സിനിമാസ്വാദകരെയും ആരാധകരെയും സംബന്ധിച്ച് വലിയ ആഘോഷമാണ്. തങ്ങളുടെ പ്രിയ താരങ്ങളുടെ പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്നു എന്നത് തന്നെയാണ് ഇതിന് കാരണം. കേരളക്കരയിലും ഫെസ്റ്റിവൽ സീസൺ വരാൻ പോവുകയാണ്. ലോകമെമ്പാടും മലയാളികൾ ഒരുപോലെ ആഘോഷിക്കുന്ന ഓണമാണിത്. ഓണത്തോടനുബന്ധിച്ച് ഒരുപിടി സിനിമകൾ തിയേറ്ററുകളിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് mollywood. മുൻകൂട്ടി റിലീസ് പ്രഖ്യാപിച്ച സിനിമകളും പ്രദർശനത്തിന് ഒരുങ്ങുന്ന സിനിമകളും ഇക്കൂട്ടത്തിലുണ്ട്. ഓണം റിലീസായി എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച സിനിമയാണ് Barroz. Mohanlal ആദ്യമായി സംവിധായകന്റെ മേലങ്കി അണിയുന്ന ചിത്രം സെപ്റ്റംബർ 12-ന് തിയേറ്ററിലെത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ റിലീസ് തീയതിയിൽ മാറ്റം വരുത്തിയെന്നും ഒക്ടോബറിലാകും Barroz തിയേറ്ററിലെത്തുക എന്നുമാണ് അനൗദ്യോഗിക വിവരം. വൈകാതെ ഇതിന്റെ ഔദ്യോഗിക വിശദീകരണം പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. അജയന്റെ രണ്ടാം മോഷണമാണ് ഓണത്തിനെത്തുന്ന മറ്റൊരു മലയാള ചിത്രം. ടൊവിനോ തോമസ് നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ജിതിൻ ലാലാണ്. നേരത്തെ ഓണത്തിന് ARM release ചെയ്യുമെന്ന് അഭ്യൂഹങ്ങൾ വന്നിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം ഔദ്യോഗികമായി പുറത്തുവന്നത്. എന്നാൽ റിലീസ് തീയതി അറിയിച്ചിട്ടില്ല. ടൊവിനോ ട്രിപ്പിൾ റോളിലെത്തുന്ന ചിത്രം പൂർണ്ണമായും 3Dയിലാണ് ഒരുങ്ങുന്നത്. വിജയ് നായകനായി എത്തുന്ന ഗോട്ടാണ് മറ്റൊരു സിനിമ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ 5-ന് തിയേറ്ററുകളിലെത്തും. ഓണം റിലീസല്ലെങ്കിലും സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നതിനാൽ മറ്റ് മലയാള സിനിമകൾക്ക് വലിയൊരു എതിരാളി കൂടിയാകും ഗോട്ട് എന്നാണ് വിലയിരുത്തലുകൾ. ലക്കി ഭാസ്കറാണ് മറ്റൊരു സിനിമ. ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം സെപ്റ്റംബർ 7-ന് റിലീസ് ചെയ്യും. വെങ്ക് അറ്റ്ലൂരി ആണ് ഈ തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതേസമയം ബസൂക്കയാണ് ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് കരുതപ്പെടുന്ന മറ്റൊരു സിനിമ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. നാളെ ഈ മമ്മൂട്ടി ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്യും. ടീസറിനൊപ്പം ബസൂക്ക റിലീസ് തീയതി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മുകളിൽ പറഞ്ഞ സിനിമകൾക്ക് ഒപ്പം വേറെയും സിനിമകൾ ഓണം റിലീസായി തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്.